എല്ലാവർക്കും നമസ്കാരം. യാത്രയൊക്കെ പോകുമ്പോൾ റോഡ് സൈഡുകളിൽ കുഞ്ഞു കുഞ്ഞു പെട്ടിക്കടകൾ വെച്ചിരിക്കുന്ന ഉപ്പ് നെല്ലിക്ക ഭരണി കാണുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ നാവിൽ ഒരു പ്രത്യേകതരം രുചി അനുഭവപ്പെടാറുണ്ടല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് പ്രശസ്തമായ നമ്മുടെ താമരശ്ശേരി ചുരത്തിലൂടെ പോയപ്പോഴാണ് ഞാൻ ആദ്യമായി ഈ മഹാരുചി ടേസ്റ്റ് ചെയ്തത് കേട്ടോ. ഇപ്പോഴും എൻ്റെ നാവിലും മനസ്സിലും ആ രുചി എൻ്റെ അമ്മോ മറക്കാൻ വയ്യ. പിന്നീട് ഒരിക്കൽ വീണ്ടും ഞാൻ അതുവഴി പോയപ്പോൾ അതിൻ്റെ രുചിക്കൂട്ടും കൂടി മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ അതേ രുചിയിൽ നല്ല കിടിലൻ ഉപ്പ് നെല്ലിക്ക ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി നെല്ലിക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫ്രഷായിട്ട്. ഇപ്പം പറിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങൾ മരത്തിൽ നിന്ന്. നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം, അതിൻ്റെ മണ്ണൊക്കെ പോയിട്ടേ. അപ്പോൾ നമ്മൾ നെല്ലിക്കയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉപ്പ് നെല്ലിക്ക ഇടാനായിട്ട് ഒരു പാത്രം എടുക്കുക. ഇത് നമുക്ക് ഇടാൻ പറ്റിയൊരു, ഞാൻ ചില്ല് പാത്രം എടുത്തിരിക്കുന്നത്, ഒരു ഭരണി. അതിലേക്ക് നമുക്ക് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇത് കഴുകി നന്നായിട്ട് വെള്ളമെല്ലാം തുടച്ച് ഉണക്കിയെടുത്തതാണ്. വെള്ളം, പച്ചവെള്ളം ഒത്തിരി അംശം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇത് നമ്മൾ ഇത് ഈ അടപ്പ് വെച്ചിട്ട് അടയോ നോക്കണം. ആ, ഏതോ ഒരെണ്ണം ചെറിയ പ്രശ്നമുണ്ട്, അപ്പോൾ അതെടുത്ത് മാറ്റുക. ഓക്കെ, അപ്പോൾ അടപ്പ് നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് സാധനങ്ങൾ, കൂട്ടുകൾ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് എരിവിനൊക്കെ സാധനങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇത്രയും സാധനങ്ങളുള്ളൂ. നല്ല കൊമ്പൻ മുളക്, ശരിക്കും കൊമ്പൻ തന്നെ ഇത്, ഇത്രയും നല്ല നീളമുള്ള കൊമ്പൻ മുളകെന്ന് പറയും. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പിലയുണ്ട്, പിന്നെ ഉപ്പ്, വിനാഗിരി, വെള്ളം. അപ്പം ഇത് നമുക്ക് ഈ ഇഞ്ചി വന്നിട്ട് ചെറുതായിട്ട് പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. നല്ല നീളത്തിൽ കിടക്കട്ടെ, അപ്പോൾ ഒരു ഭംഗിയായിട്ട് കിടന്നോളും. നമുക്കിത് ഈ നെല്ലിക്കയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മുകളിൽ തന്നെ ഇട്ടാൽ മതി. ഇനി അതുപോലെ നമുക്ക് ഈ കൊമ്പൻ മുളക്, കൊമ്പൻ മുളക് ഇത് വലുതല്ലേ, അപ്പോൾ നമുക്ക് ഇത് കീറണം, നമുക്ക് ചെറുതായിട്ട് എടുക്കാം. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലത്തെ ഉപ്പ് നെല്ലിക്ക കഴിച്ചിട്ടുണ്ടാവുമല്ലോ. നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. നല്ല ചുമ്മാ നമ്മളെവിടെയെങ്കിലും പ്രത്യേകിച്ച് യാത്രകളൊക്കെ പോകുമ്പോഴേ വഴി സൈഡിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ആ ഒരു രുചിയിൽ തന്നെ നമുക്കിത് ശരിയാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ അടുത്ത് കാന്താരി ഉണ്ടെങ്കിൽ അത്യുത്തമം. നമുക്കിവിടെ കാന്താരി സ്റ്റോക്ക് തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ കൊമ്പൻ മുളക് ഇട്ടിരിക്കുന്നു. കാന്താരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാന്താരി ഇടാം. അപ്പോൾ എരിവ് ആവശ്യത്തിന് ചേർക്കാം. ഞങ്ങളൊക്കെ നന്നായിട്ട് എരിവ് ഉപയോഗിക്കുന്നവരാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് എരിവ് നന്നായിട്ട് ഇട്ടേക്കാം. അപ്പോൾ എരിവൊക്കെ ഉള്ളതാണ് അതിൻ്റെ ഒരു രസം. പിന്നെ നമുക്ക് ഇതാ ഈ കൊമ്പും മുളകും കൂടെ അതിന് മുകളിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒന്ന് മുറിക്കണം. മുറിച്ചിട്ട് ഇതിലെടുക്കുക. അപ്പം മുറിച്ച് കിടക്കുമ്പോഴത്തേക്കും കറിവേപ്പിലയുടെ ആ രസം ഒക്കെ നന്നായിട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത്, ഇനി ഇതിലേക്ക് നമുക്ക് കല്ലുപ്പ്, ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ്. കല്ലുപ്പ് മുഴുവനിട്ടാലും കുഴപ്പമില്ല. പൊടിച്ചിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കാൻ പരുവത്തിനാണ്. കാരണം ഇത് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ പിള്ളേരെല്ലാം ഭയങ്കര ബഹളമാണ്, ഇതെപ്പോഴാകുന്നത് എപ്പോഴാകുന്നത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പൊടിച്ചിടാമെന്ന് വെച്ചു. ഉണ്ട്, കുറച്ച് കല്ലുണ്ട്, എന്നാലും അവിടെ പേരുണ്ട്, കല്ലിൻ്റെ പേരുമുണ്ട്. ഇത് കല്ലാണിത്. പൊടി ഉപ്പിട്ടാലും കുഴപ്പമില്ല. കല്ലുപ്പാകുമ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പുണ്ട്. ഈ ഇങ്ങനെയുള്ള ലൊട്ടിലൊടുക്ക് പരിപാടിക്കെല്ലാം അതിൻ്റെ ഒരു തനിമ കിട്ടാനായിട്ട് കല്ലുപ്പുണ്ട് നല്ലത്. ഞാനിപ്പോൾ കല്ലുപ്പ് പൊടിച്ചിട്ടെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ്. തിളപ്പിച്ച് നന്നായിട്ട് തണുത്ത വെള്ളമാണ്. ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കരുത് ഇതിൻ്റെ അകത്ത്, ചൂടോടെ ഒഴിക്കരുത്. അപ്പോൾ തിളപ്പിച്ച് നന്നായിട്ട് തണുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു അര പാത്രം മിച്ചം. ഇനി ഇതിലേക്ക് നമ്മുടെ അവസാനത്തെ സീക്രട്ടാണ് വിനാഗിരി. വിനാഗിരി ഒരു കുറച്ച് ഒന്ന് രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഈ പാത്രം ശരിക്കും അടയ്ക്കണം. ഇത് പാത്രം അടച്ചു. ഇനി ഇത് നന്നായിട്ട് കുലുക്കുക. അപ്പോൾ കുലുക്കുമ്പോൾ വിനാഗിരി എല്ലാം ഒരിടത്തോട്ട് ആയിക്കോളും. ഇതാ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മുളകും മറ്റ് സാധനങ്ങളെല്ലാം മുകളിൽ തന്നെ കിടപ്പുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ വെക്കുക, ഒന്നും ചെയ്യണ്ട. നമ്മൾ നാളെ ഒരു ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി എടുത്തുനിന്ന് കുലുക്കുക. അപ്പോൾ അങ്ങനെ കുലുക്കി കുലുക്കി ഈ മുളകെല്ലാം മുകളിൽ തന്നെ കിടക്കണം. അത് അതിന് വെള്ളമെല്ലാം അലിഞ്ഞ് താഴോട്ടിറങ്ങിക്കോളും, ഒന്നും പേടിക്കണ്ട. ഇതാ ഇപ്പം ഈ പരുവത്തിലിരിക്കും ഇതിൻ്റെ മുകൾ വശം. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. വായിലൂടെ കപ്പലോടാൻ തുടങ്ങിയിട്ട് ചെറുതായിട്ട്. പണ്ട് തൊട്ടേ പുളിയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം നമുക്ക് അടച്ചു വെക്കാം, ഒരു ദിവസത്തേക്ക് ആശ അടക്കാം. അപ്പോൾ നമ്മുടെ ഇടിയൻ ഉപ്പ് nellika റെഡിയായിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ടുണ്ട് ഇത്. രണ്ട് ദിവസമായപ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് ഒരു ആ പച്ച കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് നമ്മൾ uppil ഉപ്പ് വെള്ളത്തിൽ ചെറുതായിട്ട് വിനാഗിരി ഒഴിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് nellika സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് വിനാഗിരി ഒഴിച്ചിട്ടില്ല, ഒരല്പം ഒഴിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് എടുത്ത് ചുമ്മാ കഴിക്കാം. ഒരു nellika, പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണവും നമുക്കൊരു ചെറിയ കറിവേപ്പില കൂടെ വെക്കാം.
ഓക്കെ, അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കണം. ഇഞ്ചി, പിന്നെ മുളക്, കറിവേപ്പില, ആ അതിൻ്റെ നീര്, പിന്നെ nellika എല്ലാം ചേർത്തിട്ട് ഒറ്റ പിടി പിടിച്ചാണല്ലോ മുടിഞ്ഞ ടേസ്റ്റായിരിക്കും. ഞാൻ കഴിക്കാൻ പോകണേ. അപ്പം നിങ്ങളിത് ഇതുപോലെ തന്നെ ഉണ്ടാക്കുക. ഇപ്പം നെല്ലിക്കയുടെ സമയമാണ്, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഒരു ചെറിയ സെറ്റപ്പാണ്, എന്നാൽ പക്ഷേ വൺ ടേസ്റ്റുമാണ്. കഴിക്കട്ടെ കേട്ടോ. അൾട്ടിമേറ്റ്. ഇതിങ്ങനെ മേശപ്പുറത്ത് വെച്ചാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ഓരോന്നെടുത്ത് വായിലിട്ടാൽ നല്ല ടേസ്റ്റ്. പിന്നെ nellika ഒരുപാട് ഗുണമുള്ള സാധനമാണല്ലോ. നോ ഡൗട്ട്, സംശയമില്ല. ഇത് രണ്ട് ദിവസം കൊണ്ട് തീർന്ന് കിട്ടും. ഞങ്ങളെല്ലാവരും പടപടയെന്ന് കയറി ഇറങ്ങി നാളെ പാത്രം കാലിയാവും. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, take care.